ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ ഭാര്യയായ sindhu krishna, അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഒരു ഫാമിലി ഈ കൃഷ്ണകുമാറിൻ്റെ ഫാമിലിയാണ്. അത് മാത്രവുമല്ല, യൂട്യൂബ് എന്നുള്ള പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. യൂട്യൂബാണ് അവരുടെ പ്രധാന വരുമാന മാർഗമെന്ന് ആ മൂത്ത മകളായ അഹാന പറഞ്ഞിട്ടുമുണ്ട്. അതായത് തങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും വരുമാനം എന്ന് പറഞ്ഞാൽ ഇത് യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ യൂട്യൂബിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ മുഴുവൻ യൂട്യൂബേഴ്സിനെയും തന്നെ പുച്ഛിക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾ ഒരുപാട് കണ്ടതായിരിക്കും. എന്നാലും നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ, അതുകൊണ്ട് പറയുക തന്നെ ചെയ്യും. ആ ഒരു വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരു ലേഡി വന്ന് എന്തോ പറഞ്ഞു, അതിനെക്കുറിച്ച് പിന്നെ അങ്ങോട്ട് വഴിയെ പോണ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ വന്ന് അവരവരുടെ കഴിവ് തെളിയിക്കാനായിട്ട് അവരവരുടെ കുറേ വീഡിയോസ് എടുത്തിട്ടു. അങ്ങനെ അതിനെ ഓസി പ്രതികരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്നലെ ഓസി ഇട്ടത്. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഓസി മൈൻഡ് ചെയ്യില്ലേ, ഈ ജോലിയും കൂലിയും ഇല്ലാത്ത ഇവന്മാരൊക്കെ ഇതുപോലെ ജീവിക്കാൻ അവർക്ക് ജീവിക്കണ്ടേ? സോ അവരൊക്കെ ഇതുപോലെ ഏതെങ്കിലും നാലുപേര് അറിയുന്ന ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടുവാണെങ്കിൽ അതെടുത്തിട്ട് അതവർക്കൊരു കണ്ടന്റ് ആക്കി സംസാരിക്കുമ്പോൾ അവർക്ക് മാ തോരാതെ സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കിട്ടും. ലൈക്ക് ആ സ്ത്രീ എന്താണോ പറഞ്ഞത്.
അഹങ്കാരം അഹങ്കാരം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറവും മനുഷ്യന്മാർ പറയുമെന്നുള്ളതാണ് ഈ സ്ത്രീ പറയുന്നത് കേട്ടോ. അതായത് ജോലിയും വേലയും കൂലിയും ഇല്ലാത്ത കുറേ യൂട്യൂബേഴ്സന്മാർ ഉണ്ട് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതുമാത്രവുമല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫെയിം കണ്ടിട്ട് ജീവിക്കുന്നതാണ്. എൻ്റെ പൊന്നു സഹോദരി, നിങ്ങളുടെ ഫെയിം കണ്ടിട്ടല്ല നിങ്ങളുടെ കണ്ടന്റ് എടുത്ത് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഓരോ സ്ഥലത്ത് പോയിട്ടും കാണിച്ചു കൂട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ diya krishna എന്ന് പറയുന്ന മകളെ, ആ മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റ് പറ്റി, അവരുടെ സ്ഥാപനത്തിനൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്താൻ നോക്കാതെ സകല ജനങ്ങളെയും കുറ്റക്കാരാക്കിക്കൊണ്ട് ഒരു അനന്തു എന്ന് പറയുന്ന ഒരു പയ്യൻ വീഡിയോ ഇട്ടപ്പോൾ അവൻ്റെ വീട്ടിൽ പോയിട്ട് പോലീസുകാരെ വീട്ടിലേക്ക് വിട്ട് അവൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. മനസ്സിലാക്കണം നിങ്ങൾ, ഇതുപോലെയുള്ള സംഭവങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെയൊക്കെ കണ്ടന്റ് ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടോ? അതായത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ പൊങ്ങച്ചങ്ങളും അതുപോലെ നിങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങളും നിങ്ങൾ ആഘോഷിക്കുന്നതും നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളും കാണിച്ചു കൊടുത്തിട്ട് അവിടെ നിന്നുണ്ടാക്കുന്ന പൈസ കൊണ്ടല്ലേ നിങ്ങളും ജീവിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ പറയുന്നത് എന്താണ്? ഒരു ജോലിയും വേലയും ഇല്ലാത്ത ആൾക്കാരാണ് കേരളത്തിലെ യൂട്യൂബേഴ്സ് എന്ന്. എൻ്റെ പൊന്നു സഹോദരി, ഒരു വേലയും ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയർമാർ ഇല്ലെങ്കിൽ I A എസുകാർ മുതൽ ഇങ്ങ് താഴെ തട്ടിലെ കിണർ പണിക്കാർ വരെ, കിണർ പണിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പറയുന്നതല്ല, അതായത് കിണർ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ പോയിട്ട് കുഴിക്കുന്നതാണ്. ആ കിണർ പണിക്കാർ വരെ യൂട്യൂബിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊരു പാഷനാണ്, മറ്റ് ചിലർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വരുമാന മാർഗമാണ്. ഒരുപാട് പേര് ഇതിനെക്കൊണ്ട് ജീവിച്ചിട്ട് ജീവിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള ജീവിതം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു അസൂയയാണ് ഇവരോടൊക്കെ. അതായത് ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്കൊരു പുച്ഛവും അസൂയയുമാണ്. ഇതൊരിക്കലും മാറത്തില്ല. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇമാതിരി വർത്തമാനം പറയത്തില്ല. അതായത് നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് ന്യായീകരിക്കാനും അതുപോലെ തന്നെ മകളെ പറഞ്ഞവരെ പറയാനുള്ള അധികാരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ എല്ലാ യൂട്യൂബേഴ്സിനെയും അടച്ചാക്ഷേപിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാണ് തന്നിരിക്കുന്നത്? അതായത് നിങ്ങളുടെ മനസ്സിലും ഇപ്പോഴും ആ പഴയൊരു മാടമ്പിത്തരമുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെ പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പണ്ട് കുഴി കുത്തിയിട്ട് ചോറ് കൊടുത്തിരുന്നു, കഞ്ഞി കൊടുത്തിരുന്നു എന്നുള്ള തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അയാൾ പിന്നീട് എയറിൽ കയറിയതും നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെയാണ് നിങ്ങളുടെ ആ മനസ്സിലും ആ ഒരു പഴയ കാലത്തെ ആ ഒരു പ്രതാപം ഉണ്ടല്ലോ, അതായത് എല്ലാം കഴിഞ്ഞു പോയൊരു പ്രഭാ എന്ന ഒരു പ്രതാപം, ആ പ്രതാപത്തിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും താങ്കളുടെ മനസ്സിലെ ഒരു കുഷ്ഠം പോലെ കയറിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രാക്കുകൾ വാങ്ങിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നിങ്ങളുടെ മകളെ നിങ്ങൾ ഉപദേശിക്കുക, അവൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ യൂട്യൂബേഴ്സിനെ മുഴുവനായി വന്നിട്ട് അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ diya krishna എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ ഒരു പിന്നെന്താ പറയണ്ടേ, മാലയും കമ്മലും അയച്ചു കൊടുത്തപ്പോഴും ഒരു കമ്മലും ഒരു മാലയും അയച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അതിനെതിരെ യൂട്യൂബേഴ്സ് എല്ലാവരും വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാണ്? അതായത് ആരും അറിയാതെ പോകുന്ന ഒരു സംഭവം അപ്പം അത് ഇവരുടെ ഈ കമ്പനിയിലേക്ക് വിളിച്ചിട്ട് യാതൊരുവിധ ഒരു എന്താ പറയേണ്ട ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പോലെയാണ് പെരുമാറുന്നത്. അതുകൊണ്ടാണ് അവർ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും റിയാക്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിച്ച് ജീവിക്കാം, പക്ഷെ അതിന് ഞങ്ങൾ സമ്മതിക്കത്തില്ല. അങ്ങനെ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് പൈസയുണ്ടാകും, പ്രഭാ എന്ന പ്രതാപമുണ്ടാകും, അതുപോലെ ആൾബലമുണ്ടാകും, രാഷ്ട്രീയപരമായിട്ടുണ്ടാകും, എല്ലാം ഉണ്ടാകും. അതെല്ലാം നമുക്കറിയാം. അതുകൊണ്ടല്ലേ ആ ഒരു പാവം ചെറുപ്പക്കാരൻ്റെ വീഡിയോ രായ്ക്ക് രാമാനം പോയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഡിലീറ്റ് ചെയ്യിച്ചത്. ആ ചെറുപ്പക്കാരൻ എന്താണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്? അതായത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും ചെയ്യുന്നത് പോലെ അവനൊരു വീഡിയോ ചെയ്തു, അത്രയല്ലേ ചെയ്തുള്ളൂ. അതിനെതിരെ നിങ്ങളുടെ മകൾ വന്നിട്ട് എന്തൊക്കെ പറഞ്ഞു? അയാളൊരു ഞരമ്പ് രോഗിയാണെന്ന് പറഞ്ഞു, അവനൊരു ജോലിക്കും കൂലിക്കും പോകാത്തവനാണ് പറഞ്ഞു, അവൻ്റെ വീട്ടുകാരെ മുഴുവൻ പറഞ്ഞു.
എന്നിട്ടും ആ ചെറുപ്പക്കാരൻ ഒന്നും പറഞ്ഞ തിരിച്ചൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങളുടെ മകൾ പഠിച്ചിരിക്കുന്നത് ബി എ ആണ്, പക്ഷേ ആ ചെറുപ്പക്കാരൻ പഠിച്ചിരിക്കുന്നത് എഞ്ചിനീയറാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. അപ്പോൾ ആരാണ് ഇവിടെ യൂട്യൂബേഴ്സ്? യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകള് തന്നെയാണ്. അതായത് ആ പയ്യൻ അന്തസ്സായിട്ട് എഞ്ചിനീയറിങ്ങിൻ്റെ ജോലി കഴിഞ്ഞ് അതിനുശേഷം അവൻ്റെ ഒരു പാഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവൻ ഈ ഇരുപത്തിനാല് മണിക്കൂർ യൂട്യൂബിലല്ല, നിങ്ങളെപ്പോലെ എല്ലാം യൂട്യൂബിലൂടെ കാണിച്ച് തിന്നുന്നതും കുടിക്കുന്നതും എല്ലാം കാണിക്കുന്ന പരിപാടിയൊന്നും അവനില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന എൻ്റെ പൊന്നു ചേച്ചി പാവപ്പെട്ടവന്മാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത് ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. അല്ല, കൊടുക്കാറുണ്ടോ? അങ്ങനെ ഒരു സമ്പ്രദായമുണ്ടോ? അല്ല, ഏതെങ്കിലും ഒരുത്തന് ഇത്രയും കിട്ടുന്നതല്ലേ. ഈ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു ബർത്ത്ഡേ ഒക്കെ നടന്നിരുന്നു. ഒരു പത്ത് ചോറ് ഏതെങ്കിലും ഒരു വഴി വഴിയാത്രക്കാരനോ ഇല്ലെങ്കിൽ തങ്ങളുടെ സബ്സ്ക്രൈബേഴ്സോ കൊടുത്തിട്ടുണ്ടോ? അതൊന്നും നമുക്കറിയില്ല കേട്ടാ. ഇനി നിങ്ങൾ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ വീഡിയോയിലെല്ലാം കാണിക്കുന്നതാണ്, ഈ ഒരു കാര്യം മാത്രം കാണിക്കുന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തോളിലിരുന്ന് ചെവി കടിക്കരുത്. അതായത് നമ്മളെല്ലാവരും യൂട്യൂബേഴ്സാണ്, നിങ്ങളും യൂട്യൂബേഴ്സാണ്, ഞങ്ങളും യൂട്യൂബേഴ്സാണ്. ഞങ്ങളും യൂട്യൂബിൽ വന്നതെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാനാണ്, പിന്നെ നിങ്ങളും വന്നത് പൈസ ഉണ്ടാക്കാനല്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ടും ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ എങ്ങനെ മഹതിക്ക് ധൈര്യം വന്നു? അതുകൊണ്ടാണ് പറയുന്നത്, ആ പഴയ ഒരു ഇതുണ്ടല്ലോ, ആ പ്രതാപം എന്തെങ്കിലും ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടാ. പക്ഷേ പ്രതാപം അഭിനയിക്കുന്നത് കാണാം. അതായത് കൃഷ്ണകുമാറിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അയാളുടെ രാഷ്ട്രീയം, അയാളുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലെവലുള്ളതാണെന്ന് നമുക്കറിയാം. മറ്റുള്ളവരോടൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്നൊക്കെ നമുക്കറിയാം. പിന്നെ ആ ഒരു ടൈപ്പ് മാത്രമാണ് നിങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ആ പഴയ മാടമ്പിത്തരം ഒന്ന് എല്ലാം ഒന്ന് ചുരണ്ടി കളയണം അവിടുന്ന് മനസ്സെന്ന്. അതിങ്ങനെ അവിടെ കുഷ്ഠം പോലെ പിടിച്ചിരിക്കുകയാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും. ഇതൊന്നും ഇനിയും കളയാറായിട്ടില്ല. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് നിങ്ങൾ ആരും യൂട്യൂബേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അവരെ ഇതുപോലെ ആക്ഷേപിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഇതുകൊണ്ടാണ് ചോറ് തിന്നുന്നത്, അല്ലാതെ നിങ്ങളൊന്നും ജോ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. നിങ്ങളുടെ മകൾ ആരെങ്കിലും എഞ്ചിനീയർമാരുണ്ടോ? ആരെങ്കിലും ഡോക്ടർമാരുണ്ടോ? അല്ല അധ്യാപകരുണ്ടോ? ഇതൊന്നുമില്ലല്ലോ. നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ? അതൊന്ന് പറയണം. നിങ്ങളുടെ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ടോ? അല്ല നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടോ? ഒരാളും പോകുന്നില്ല. വല്ലപ്പോഴും ആ മനുഷ്യന് വല്ല സിനിമയും കിട്ടിയാലേ അത്രയേ ഉള്ളൂ. അതുപോലെ മൂത്ത മകളാണെങ്കിൽ എപ്പോഴോ ഒരു രണ്ട് സിനിമ, അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ആ ടോവിനോ തോമസ് ഉള്ളത് കൊണ്ട് മാത്രം വിജയിച്ച ഒരു സിനിമയാണ്, അല്ലാതെ മകളുടെ അഭിനയം കൊണ്ടൊന്നും വിജയിച്ച ഒരു സിനിമയൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ ഓരോ ഓരോരോ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. ഒരു കഴിവും ഇല്ലാത്ത ആരുമില്ല. ഇതുപോലെ വീഡിയോ ചെയ്യണമെങ്കിലും ക്യാമറയിൽ മുമ്പിൽ മുന്നിൽ വന്നിട്ട് ഇതുപോലെ പറയണമെങ്കിലും ഒരു ധൈര്യവും കഴിവും ഒക്കെ വേണം. അത് എല്ലാവർക്കൊന്നും ഉണ്ടാവില്ല. അതൊരു കഴിവ് തന്നെയാണ്, അതൊരു വല്ലാത്ത പിടിച്ച കഴിവാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രതിഷേധ സൂചകമായിട്ട് ഓരോരോ കമൻറ്റുകളും ലൈക്കുകളും ഇങ്ങോട്ട് പോന്നോട്ട് എന്നായി എനിക്ക് പറയാനുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.